അമ്മ മാതാവെ രക്ഷിക്കണേ. എൻ്റെ പേര് സാലറ്റ്. ഞാൻ താമസിക്കുന്ന മണിവില. 2024 7/2/24 തീയതി ഞായറാഴ്ച രാവിലെ വന്ന് ഇവിടെ വന്നാണ് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മദ്യപാനം കൊണ്ട് അതുപോലെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടായി ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാതെ മുന്നോട്ട് നിൽക്കുന്നൊരു ഇതിലാണ്. എൻ്റെ അമ്മയാണ് ഇവിടെ ഉടമ്പടി എടുത്ത് നേരെയാകുമെന്ന് പറഞ്ഞത്. മരിക്കണമെന്നുള്ളൊരു തീരുമാനമുള്ള ഞാൻ വർക്ക് ചെയ്യുന്ന പെയിൻറ്റിങ് പണിയാണ്. കിട്ടുന്ന പൈസയ്ക്കെല്ലാം വെള്ളം അടിക്കുകയും എല്ലാമായിരുന്നു. ഒരു പൈസ പോലും സമ്പാദിക്കാനും എടുക്കാനും ഒന്നും വരിക. കൂട്ടുകൂടി അലമ്പുണ്ടാക്കുകയും പ്രശ്നങ്ങൾ കേസ് കാര്യങ്ങളെല്ലാമായിട്ട് മുന്നോട്ട് പോവാണ്. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇവിടുത്തെ ഉടമ്പടിയിലെ രണ്ടാമത്തെ ദിവസത്തെ പ്രാർത്ഥനയും കൊണ്ട് എനിക്ക് മദ്യപാനം വരെ നിർത്താൻ പറ്റി. അതിന് ഞാൻ എൻ്റെ അമ്മയോട് നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഉടമ്പടിയിൽ ഞാനൊരു വാഹനം പണയം വെച്ച് എനിക്കത് തിരിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയും അതെനിക്കിവിടെ വന്ന് പ്രാർത്ഥനയിലും ഉടമ്പടിയിലും എല്ലാം ചെയ്തുകൊണ്ട് എനിക്ക് ആ വാഹനം തിരിച്ചെടുക്കാനും എനിക്കെൻ്റെ മാതാവ് എന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ സമൂഹത്ത് നല്ലൊരു പേരില്ലാതെ ജീവിച്ചുകൊണ്ടിരുന്ന എനിക്ക് ഇവിടെ ഉടമ്പടി എടുക്കുന്ന നാലാമത്തെ മാസത്തിൽ എനിക്ക് എൻ്റെ നാട്ടിൽ എനിക്കൊരു ബിസിനസ് തുടങ്ങാനും എനിക്കൊരു കട തുടങ്ങാനും എനിക്ക് മാതാവായിട്ട് എനിക്ക് അനുഗ്രഹം തന്നു. അതും എൻ്റെ മാതാവിനോട് ഞാൻ നന്ദി പറയുന്നു. ആ കടയിൽ ഞാൻ മെഴുകുതിരി കത്തിക്കുകയും അതിൽ മാതാവിൻ്റെ രൂപം എനിക്ക് കിട്ടുകയും ചെയ്തു. കാരുണ്യ പ്രവർത്തികൾ മെഡിക്കൽ കോളേജിൽ ചോറ് കൊണ്ട് കൊടുക്കുകയും പിന്നെ കാർ വണ്ടിയുണ്ട്, ആ വണ്ടി കൊണ്ട് ഹോസ്പിറ്റൽ കേസായിട്ട് ആർക്കൊക്കെ എന്തെങ്കിലും സഹായം ചെയ്യുക അതെല്ലാം സഹായം ചെയ്യുകയും എടുക്കുകയും ചെയ്യും. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, എനിക്ക് കിട്ടിയ തൈലത്തിൽ നിന്ന് മാതാവിൻ്റെ മുടി കിട്ടുകയും ചെയ്തു. അതായത് വെള്ള കളറും നീല കളറുമുള്ള മുടി കിട്ടുകയും ചെയ്തു. അത് കിട്ടുക എനിക്ക് ഭയങ്കര അനുഗ്രഹമാണ്. എനിക്കിപ്പോൾ പത്രം കൊടുക്കുക, കടയിൽ വന്ന് ഇത് മേടിക്കാൻ വരുന്നവർക്ക് പത്രം കൊടുക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്.
പ്രഭാഷകൻ 2:18. നമുക്ക് മനുഷ്യകരങ്ങളിലല്ല കർത്തൃകരങ്ങളിൽ നമ്മെ തന്നെ അർപ്പിക്കാം. എന്തെന്നാൽ അവിടുത്തെ പ്രഭാവം പോലെ തന്നെയാണ് അവിടുത്തെ കാരുണ്യവും. സാലസ്റ്റ് എന്ന ഈ മകൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിലേക്ക് വന്ന സാഹചര്യം നമ്മളോട് സൂചിപ്പിച്ചു. ജീവിതം ആകെ മദ്യപാനത്തിൽ തകർന്ന് തരിപ്പണമായി, കുടുംബത്തിൽ വലിയ സങ്കടങ്ങളും സമാധാനമില്ലായ്മയും എന്ന സാഹചര്യത്തിലാണ് അമ്മ മകനോട് ഉടമ്പടി എടുത്താൽ നിന്റെ ജീവിതം നേരെയാവും എന്ന് സൂചിപ്പിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് മകൻ വന്ന ഉടമ്പടി എടുക്കുന്നത്. മകൻ പറയുന്നുണ്ട്, ഞാൻ ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ ദിവസം എന്നിൽ നിന്ന് മദ്യപാന ആസക്തി പൂർണ്ണമായും വിട്ടുപോയി. മദ്യപാനത്തിൽ നിന്ന് ഞാൻ വിമുക്തനായി. ഇന്നുവരെയും മദ്യപാനമില്ലാതെ ഞാൻ ജീവിക്കുന്നുണ്ട്. വഴക്ക്, കേസ്, കൂട്ടം, സമാധാനമില്ലായ്മ, ജോലി ചെയ്ത് കിട്ടുന്നതൊന്നും കുടുംബത്തിന് ഉപകാരമില്ലാത്ത അവസ്ഥയിൽ പാഴായിപ്പോകുന്ന ക്ലേശങ്ങൾ ഒക്കെ അനുഭവിച്ചിരുന്ന മകനാണ് അമ്മയുടെ തിരുനടയിൽ വന്ന് തന്നെ തന്നെ എളിമപ്പെടുത്തി തൻ്റെ ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ അമ്മ മാതാവ് ഈശോയ്ക്ക് മകനെ സമർപ്പിച്ച് അത്ഭുതകരമായി എല്ലാ ക്ലേശങ്ങളിൽ നിന്നും ആസക്തികളിൽ നിന്നും പൂർണ്ണമായി വിടുവിച്ചുകൊണ്ട് മകന് ആരോഗ്യമുള്ള, സുരക്ഷിതത്വമുള്ള, സുബോധമുള്ള, സൽപ്പേരുള്ള ഒരു പുതിയ ജീവിതത്തിലേക്ക് മകനെ നയിക്കുന്നത്. അതുപോലെ തന്നെ മകൻ പറഞ്ഞു, മറ്റുള്ളവരുടെ എനിക്കൊരു സൽപ്പേര് പോലും ഉണ്ടായിരുന്നില്ല, ആരും എന്നെ അങ്ങനെ വിശ്വാസത്തിലെടുക്കുന്ന വ്യക്തി പോലുമല്ല, ഞാനിങ്ങനെ മദ്യപിച്ചിങ്ങനെ നടന്നിരുന്നത് കൊണ്ട് എന്നെ അവരാരും പരിഗണിക്കത്തില്ലായിരുന്നു. എന്നാൽ ഉടമ്പടി എടുത്ത് 4 മാസം കഴിയുമ്പോൾ എനിക്കെൻ്റെ നാട്ടിൽ ഒരു സ്ഥാപനം തുടങ്ങുവാനും നല്ല രീതിയിൽ അത് നടത്തിക്കൊണ്ടു പോകുവാനും എൻ്റെ അമ്മ മാതാവിനെ സഹായിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടിയുടെ ഒരു മർമ്മ പ്രധാനമായ മേഖലയാണ് ആത്മീയമായ വിശുദ്ധീകരണം. നമ്മുടെ ജീവിതം ഏതെങ്കിലുമൊക്കെ തഴക്ക് ദോഷങ്ങളിൽ, സ്ഥിരമായ പാപങ്ങളിൽ, ആസക്തികളിൽ ജീവിതം വല്ലാതെ കെട്ടുപണഞ്ഞ് കിടക്കുകയാണെങ്കിൽ അതിൽ നിന്നൊരു വിടുതൽ ആഗ്രഹിച്ചുകൊണ്ട്, അതിൽ നിന്നൊരു പൂർണ്ണമായ മോചനം ആഗ്രഹിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നൊരു ജീവിതത്തിലേക്ക് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടി നമ്മളെ പൂർണ്ണമായും നമ്മുടെ ജീവിതത്തെ നവീകരിക്കുവാൻ സഹായിക്കുന്നതാണ്. നല്ല കുമ്പസാരത്തിലൂടെ, അനുദിന ദിവ്യബലിയിലൂടെ, ദൈവവചനത്തിന്റെ നിരന്തരമായ സാന്നിധ്യത്തിലൂടെ നമ്മളെ തന്നെ നവീകരിക്കുകയും പ്രത്യക്ഷീകരണത്തിൻ്റെ മാതാവ് അമ്മയുടെ സവിശേഷമായ കൃപയാൽ ദൈവികമായ സംരക്ഷണം നൽകി ഈശോയുടെ തിരുരക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് ഒരു നവജീവിതം, കൃപയുടെ ജീവിതം, സമാധാനത്തിൻ്റെ ജീവിതം നമുക്ക് നൽകി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൻ വാക്കുകളിലൂടെ പങ്കുവച്ചത്. ഈ മകന് ലഭിച്ച ഈ വലിയ സന്തോഷത്തിനും പുതിയ ജീവിതത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.